ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേരള PSCയുടെ വാർത്തകളിലേക്കാണ് നമ്മൾ പോകുന്നത്. LDC exam തിരുവനന്തപുരക്കാർ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോ കൊല്ലം, കണ്ണൂരിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 17 ആണ് എക്സാം ഡേറ്റ്. ഇനി നമ്മുടെ കൺഫേം, അതായത് ഡേറ്റ് ആണ് കൺഫേം ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് 17 ആണ് കൊല്ലം കണ്ണൂരിന്റെ എക്സാം ഡേറ്റ് വരുന്നത്. പത്തനംതിട്ട തൃശ്ശൂരിന്റെ എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചു, ഓഗസ്റ്റ് 31. ഇപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. LDCന്റെ ഇപ്പൊ നാല് ജില്ലകളുടെ ഡേറ്റുകൾ വന്നു. ഓഗസ്റ്റ് 17-ഉം ഓഗസ്റ്റ് 31-ഉമാണ്. ഇനി SI exam സെപ്റ്റംബറിൽ ഉണ്ടായിരിക്കും, 2024 സെപ്റ്റംബർ. അസിസ്റ്റന്റ് മാനേജർ ബാങ്കിന്റെ എക്സാം, കോർപ്പറേഷൻ ബാങ്ക് അസിസ്റ്റന്റ് മാനേജറിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഒക്ടോബർ മാസത്തിലായിരിക്കും. എക്സൈസ് ഇൻസ്പെക്ടറിന്റെ എക്സാം ഒക്ടോബറിലായിരിക്കും. LSGI secretary exam, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി, ഒരുപാട് പേർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഡിഗ്രി ലെവൽ ഗ്ലാമർ തസ്തികയാണിത്. നവംബർ മാസത്തിലായിരിക്കും ഈ എക്സാം ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോ മെയ് ജൂൺ 2024-ൽ ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മെയിൻസ് എക്സാമിന്റെ ഡേറ്റുകളാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. പ്രാഥമിക പരീക്ഷ ഏതാണ്? ഇപ്പോ നടക്കാൻ പോകുന്നത് തന്നെയാണ്, മെയ് ജൂൺ മാസങ്ങളിൽ തന്നെയാണ്. ഇതിന്റെ മെയിൻസ് എക്സാമിന്റെ ഡേറ്റുകളുടെ ഏകദേശ രൂപം PSC പുറത്തുവിട്ടതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നത് LDCയുടെ ഡേറ്റുകൾ തന്നെയാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എല്ലാവരും ഡേറ്റുകളൊക്കെ കിട്ടുമ്പോൾ കുറച്ചും കൂടെ ഒരു പരീക്ഷ ചൂടൊക്കെ വന്ന് കുറച്ചും കൂടെ ഒരു എന്താണ്, വളരെ വേഗത്തിൽ നമുക്ക് കണ്ടന്റ് ഒക്കെ പഠിച്ചു തീർക്കാനൊക്കെ ഒരു ആവേശമൊക്കെ വരും. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല രീതിയിലെ പഠനം തുടങ്ങാം. Thank you so much. എല്ലാവരും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവർക്കും ഓൾ the best. By.